6 സോണുകളായി തിരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. നമുക്ക് ആദ്യം സോണുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ സോൺ എന്ന് പറയുന്നത് അട്ടമലയാണ്. Attamala എന്ന് പറയുന്നത് Mundakai ക്കും Chooralmala യിലേക്കും മലയ്ക്കും ഇടയിലുള്ള പ്രദേശമാണ് Attamala എന്ന് പറയുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനൊക്കെ അടുത്തുള്ള പ്രദേശമാണ് Attamala. രണ്ടാമത്തെ സോൺ എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടം, മൂന്നാമത്തെ സോൺ Mundakai, നാലാമത്തെ സോൺ വെള്ളാർമല, അഞ്ചാമത്തെ zone government vocational higher secondary school Vellamala, ആറാമത്തെ സോൺ പുഴയുടെ അടിവാരം. നിർണായകമായ പരിശോധന തെരച്ചിൽ നടത്തേണ്ട മേഖലയാണ് ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്. രണ്ടാം സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുഞ്ചിരിമട്ടം. പുഞ്ചിരിമട്ടത്തിൽ എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടം ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ പ്രഭവ കേന്ദ്രത്തിന് അടുത്തുള്ള പ്രദേശമാണ് പുഞ്ചിരിമട്ടം. ഇവിടെ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരമില്ല. എത്രയെങ്കിലും ആൾക്കാർ ഇതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള സംശയം ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് പുഞ്ചിരിമട്ടം രണ്ടാമത്തെ സോണിലുള്ളത്. അതിന് തൊട്ട് താഴെയുള്ള Mundakai യാണ് മൂന്നാമത്തെ സോൺ. ഈ മൂന്നാമത്തെയും രണ്ടാമത്തെയും സോണിലെ പരിശോധനയാണ് അതിനിർണായകം. ഇപ്പോൾ Chooralmala യിലുള്ള തെരച്ചിലൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ രണ്ട് മേഖലയിലെ തിരച്ചിൽ ദുഷ്കരമായ ഒരു സാഹചര്യമാണ്. പ്രകൃതി പോലും മഴ പോലും വിപരീതമായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ രണ്ട് സ്ഥലത്തുമുള്ളത്. ഇതാണ് 4, 5 എന്നീ പറയുന്ന സോണുകൾ തിരിച്ചിരിക്കുന്ന രണ്ട് പ്രദേശം. ഒന്ന് വെള്ളാർമല വില്ലേജ് ഓഫീസ്, രണ്ടാമത്തേത് Vellarmala vocational higher secondary school. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ മേഖലയിൽ ഈ സ്കൂളിന്റെ പരിസരത്തായിരുന്നാലും വില്ലേജ് ഓഫീസിന്റെ പരിസരത്തായിരുന്നാലും വലിയ രീതിയിൽ മരങ്ങൾ, കൂറ്റൻ മരങ്ങളും മണ്ണും വലിയ പാറക്കഷ്ണങ്ങളും എല്ലാം അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതൊരു വലിയ ഏകദേശം വലിയ മീറ്റർ കണക്കിന് ദൂരത്തിൽ അത്തരത്തിലുള്ള മല കാണാം. അതിനുള്ളിൽ മനുഷ്യർ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്. അടുത്തത് അട്ടമലയാണ്. Attamala എന്ന് പറയുന്നത് സോൺ 1-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം പരിശോധന നടത്തേണ്ട മേഖലയായി തന്നെയാണ് Attamala തിരിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് Mundakai യിൽ നിന്നായിരുന്നാലും ഈ വെള്ളാർമലയിൽ ഈ ഭാഗത്തായിരുന്നാലും ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതം, അത് അല്ലെങ്കിൽ ആ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും എല്ലാം ഒഴുകിപ്പോയത് ഈ Attamala ഉൾപ്പെടുന്ന സൂചിപ്പാറ മേഖലയിലൂടെയാണ്. സൂചിപ്പാറ മേഖലയിലൂടെയാണ് ഈ പുഴയുടെ അടിവാരത്തേക്ക്, പോത്തുകല്ലടക്കമുള്ള മലപ്പുറം ജില്ലയുടെ പ്രദേശത്തേക്കെല്ലാം തന്നെ ഈ മൃതദേഹങ്ങൾ ഒഴുകിപ്പോയത് ഈ മേഖലയിൽ കൂടിയാണ്. ഇവിടെ ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടോ, ഈ മേഖലയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ തുടങ്ങിയ പരിശോധനകളാണ് ഈ നടത്തുന്നത്. ഈ ആറാമത്തെ സോണാണ് പുഴയുടെ അടിവാരം. ആറാമത്തെ സോണായി പുഴയുടെ അടിവാരത്ത് ഉൾപ്പെടുത്തുന്നത്. ഇത് വയനാട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയുടെ ഒരു അതിര് വരെ നീളുന്ന പരിശോധനയാണ് ഈ പുഴയുടെ ഓരം ചേർന്ന ചാലിയാർ പുഴയിലേക്ക് നീണ്ട ആ കോഴിക്കോടിലേക്ക് നീളുന്ന പരിശോധനയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പുഞ്ചിരിമട്ടം, ഏറ്റവും മുകളിലെ പുഞ്ചിരിമട്ടം തുടങ്ങി ഏറ്റവും അവസാനത്തെ പുഴയുടെ അടിവാരം വരെ 6 സോണുകളായി തിരിച്ച് 40 പേരടങ്ങുന്ന സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്.